സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ പിന്നെ പ്രിൻസിപ്പളെ ഘെരാവ് ചെയ്തു. പിന്നെ വലിയ ഉപരോധമൊക്കെ ഏർപ്പെടുത്തിയിട്ട് പിന്നെ എസ് എഫ് ഐയുടെ എം എസ് എഫിന്റെ ആഭിമുഖ്യത്തിലാണ്. എസ് എഫ് ഐയുടെ എം എസ് എഫിന്റെ ആഭിമുഖ്യത്തിൽ ചെയ്യാന്ന് പറഞ്ഞാൽ അവിടെ നിസ്കര നിസ്കാരമുറി വേണമെന്ന് പറഞ്ഞിട്ട് കോളേജിൽ. ആലോചിച്ച് നോക്കണം. എസ് എഫ് ഐ ഇതിലാ സമരം നടത്തുന്നത്, നിസ്കാരമുറി ഉണ്ടാക്കാൻ വേണ്ടി സമരം നടത്താനാണ്. ഇവർ പറയുന്നത് നിരീശ്വരവാദികളാണ് പിന്നെ എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനമാണ്. കാരണം കാരണം പിന്നെ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടനയാണ് എസ് എഫ് ഐ. മാർക്സിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? മാർക്സിസത്തെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത് Marxist should be a communist, a communist should be a materialist എന്നാ. വൈരുദ്ധ്യാത്മക ഭൗതികവാദത്തെ കുറിച്ച് പഠിപ്പിക്കുന്നവരാ. മെറ്റീരിയലിസം പഠിപ്പിക്കുന്നവർ ഇപ്പൊ പിന്നെ ദൈവത്തിന്റെ സംരക്ഷകരായിട്ട് പ്രാർത്ഥിക്കാൻ പിന്നെ സ്കൂൾ കോളേജിൽ നിസ്കാരമുറി വേണമെന്ന് പറഞ്ഞിട്ട് സമരം നടത്തിയിരിക്കുന്നത്. കലാപം ഉണ്ടാക്കാനുള്ള ശ്രമമാണ് നടന്നിട്ടുള്ളത്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എം എസ് എഫ് ആകുമ്പോൾ തന്നെ ഇപ്പൊ മലപ്പുറം ജില്ലയിലെ എം എസ് എഫ് ആണെങ്കിൽ ഇത് ചെയ്യില്ല. കാരണം ഇപ്പൊ എം എസ് എഫിലും എസ് എഫ് ഐയിലും കയറി കൂടിയിട്ടുള്ളത് പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചതിന് ശേഷം പോപ്പുലർ ഫ്രണ്ടിന്റെ മാനസികാവസ്ഥയുള്ളവർ ആരും നേതാക്കന്മാരകത്ത് പോയെങ്കിൽ അവരെ ലക്ഷക്കണക്കിന് അനുയായികൾ ഇപ്പോഴും കേരളത്തിൽ ജീവിച്ചിരിക്കുക. ഇവരുടെ മൈൻഡ് മാറിയിട്ടൊന്നുമില്ല. ഇവർക്കിപ്പോ രംഗത്ത് വരാൻ പേടിയായതുകൊണ്ട് എന്നെ തൂക്കിപ്പിടിച്ച് കൊണ്ടുപോകുന്നുള്ളതുകൊണ്ട് ഇവർ കുറച്ച് അടങ്ങിയിരിക്കുന്നേ ഉള്ളൂ. പക്ഷേ ഇവരെന്ത് ചെയ്തു? ഇവരുടെ വിദ്യാർത്ഥി വിഭാഗമായിട്ടുള്ള ക്യാമ്പസ് ഫ്രണ്ട് എം എസ് എഫിനകത്തും എസ് എഫ് ഐക്കകത്തൊക്കെ നുഴഞ്ഞു കയറിയിരിക്കുക. അപ്രഖ്യാപിത ഹർത്താൽ നമുക്കറിയാം. ഇപ്പൊ കാശ്മീരിലെ പെൺകുട്ടി മരണപ്പെട്ടപ്പോ, കൊല ചെയ്യപ്പെട്ടപ്പോ അപ്രഖ്യാപിത ഹർത്താൽ എന്ന് പറഞ്ഞിട്ട് പിന്നെ അന്നെന്താ നടന്നത്? അന്ന് അതിനകത്ത് പങ്കെടുത്തവരിൽ ഈ യഥാർത്ഥ ഡിവൈഎഫ്ഐയിലൊക്കെ എത്ര സുഡാപ്പികളുണ്ടെന്ന് തിരിച്ചറിയേണ്ട സമയമായിരുന്നു സി പി എം. അതിന്റെ ഭാഗമായിട്ട് അപ്പൊ തകർന്നടിഞ്ഞത് കേരളത്തിൽ. ഈ പിന്നെ ഇവര് പോയിട്ട് ഹർത്താലാണെന്ന് പറഞ്ഞിട്ട് ഹിന്ദുക്കളുടെ കട തെരഞ്ഞു പിടിച്ച് കൊള്ളയടിക്കുക, തകർക്കുക, ഹിന്ദുക്കളുടെ കട മാത്രം തെരഞ്ഞു പിടിച്ചിട്ട് അതാണ് സംഭവിച്ചത്. പിന്നെ ബേക്കറി പിന്നെ തുറന്ന് ബേക്കറിക്കകത്തുള്ള ലഡുവും പിന്നെ മറ്റേ പപ്സും സമോസയൊക്കെ കഴിച്ചു. ഇവന്മാർക്ക് പപ്സും സമോസ ഉണ്ടാക്കി കൊടുത്താൽ മതിയെന്നേ. ഈ തിന്നുക, പിന്നെ പിന്നെ നാർക്കോട്ടിക് പിന്നെ ലഹരികൾ ഉപയോഗിക്കുക, ഇത് തന്നെയാണ്. അത് അഫ്ഗാനിസ്ഥാനിലെ തീവ്രവാദികൾ തന്നെ. ഒപ്പിയാണ് അവരെ ഏറ്റവും വലിയ കച്ചവടം. ലോകത്തെ എല്ലായിടത്തുള്ള ഇസ്ലാമിക തീവ്രവാദികളുടെ ഏറ്റവും വലിയ വരുമാന സ്രോതസ് ലഹരിയാണ്, പിന്നെ ലഹരി പദാർത്ഥങ്ങളാണ്. ഇത് ഖുർആന് വിരുദ്ധമാണ് എന്നുള്ള തിരിച്ചറിവെങ്കിലും അവർ വേണം. ഇത്തരം ലഹരികൾ ഉണ്ടാക്കുന്നതും വിൽക്കുന്നതും ഒക്കെ, ലഹരി ഉപയോഗിക്കുന്നതും. ഇവരെല്ലാം ഈ സാധനം അടിച്ചിട്ടാണെങ്കിൽ മനുഷ്യനെ, ഞാൻ പറയട്ടെ, ഒരു സുബോധത്തിലൊരു മനുഷ്യന് പോയിട്ടൊരു മനുഷ്യൻ ഒരു പച്ചയ്ക്ക് ഒരു മനുഷ്യന്റെ അയാളെ ഭാര്യയുടെയും പെങ്ങളുടെയും അമ്മയുടെയും മക്കളുടെയും മുമ്പിലിട്ട് കൈ വെട്ടിയെടുക്കാൻ പറ്റുമോ? കാരണം വെച്ചാൽ ഇത് അടിച്ച് കിറുങ്ങിയിട്ടാ പോണത്. അപ്പോഴേ എന്ത് ക്രൂരതയും ചെയ്യാൻ പറ്റും. ക്യാമ്പസിൽ ഇപ്പോൾ തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ക്യാമ്പസിലെ ലഹരികളുടെ ഏറ്റവും വലിയ കേന്ദ്രം എന്ന് പറഞ്ഞാൽ ഈ സുഡാപ്പി മനസ്സുള്ള എസ് എഫ് ഐക്കാരെയൊക്കെ പിടിച്ചാൽ മതി. അവരെ ഇപ്പൊ ജോ പിന്നെ എല്ലാ സ്ഥലത്തും നമുക്കറിയാം, അഭിമന്യു അഭിമന്യു എന്ന് പറഞ്ഞ് നടക്കുന്നുണ്ട്. മഹാരാജാസ് കോളേജിലെ എസ് എഫ് ഐയുടെ പ്രവർത്തകനായിരുന്ന അഭിമന്യുവിനെ കൊന്ന് കളഞ്ഞ ആ കൊന്നതിലെ ആ കേസിലെ രണ്ടാമത്തെ പ്രതിയുടെ പഞ്ചായത്ത് പത്തനംതിട്ടയിലെ ആ പഞ്ചായത്തിൽ ഭരിക്കുന്നത് എസ് ഡി പി ഐയുടെ പിന്തുണയോടുകൂടിയിട്ട് സി പി എമ്മിന്റെ പഞ്ചായത്ത് പ്രസിഡന്റ് ഭരിക്കുന്നത്. ആലോചിച്ച് നോക്കണം. രണ്ടാം പ്രതിയുടെ പഞ്ചായത്താ, അവന്റെ പാർട്ടിയുടെ പിന്നെ പിന്തുണയോട് കൂടിയിട്ട് അവന്റെ പാർട്ടിയുടെ പഞ്ചായത്ത് മെമ്പറെ പിന്തുണയോട് കൂടിയിട്ട് ഇവർ മുന്നണി ബന്ധമായിട്ട് അവിടെ പിന്നെ ഭരിക്കുന്നത്. ഞാനൊരു വീഡിയോ കാണിച്ചു തരാം നിങ്ങളിപ്പോ.
എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഈ സ്റ്റോറി പരമാവധി പിന്നെ ഈ ഇത്തരം സാമൂഹിക വിഷയങ്ങളിൽ താല്പര്യമുള്ള ആൾക്കാർ, അതിൽ പ്രതിഷേധമുള്ളവർ ഈ പരമാവധി ഷെയർ ചെയ്യണം. എന്നാലേ കുറച്ച് പേര് കാണുള്ളൂ. അല്ലാതെ എന്റെ വാളിൽ വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ, എന്റെ ടൈം ലൈനിൽ വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ ആരും കാണില്ല. എന്റെ അല്ലെങ്കിൽ എന്റെ യൂട്യൂബ് ചാനലിൽ ഇരുന്ന് കഴിഞ്ഞാൽ ആരും കാണില്ല. നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യണം, ഇത് പ്രചരിപ്പിക്കണം. ഈ സാധനം നാട്ടുകാരറിയണത്. എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ, ഈ സുഡാപ്പി മനസ്സുള്ളവര് ഇവർക്ക് പിന്നെ പിന്നെ മൂവാറ്റുപുഴ നിർമ്മല കോളേജിന്റെ ചുറ്റുവട്ടത്ത്, മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ അവിടെ പിന്നെ എല്ലാ കോളേജിലും ഉണ്ട്. ഇപ്പൊ ഞാൻ മഞ്ചേരി എൻ എസ് കോളേജിലാണ് പഠിച്ചിരുന്നത്. അവിടെ പിന്നെ മഞ്ചേരി എൻ എസ് കോളേജിൽ ഗേൾസ് റൂമുണ്ട്. ഗേൾസ് റൂം തന്നെ ഒരു ചെറിയ ഇടുങ്ങിയ സ്ഥലമായിരുന്നു. കാരണം ഫിസിക്കൽ എഡ്യൂക്കേഷൻ റൂം പിന്നെ ഡിപ്പാർട്ട്മെന്റിന്റെ അടുത്തായിരുന്നു. അത് ക്യാമ്പസിനകത്ത് അതിന്റെ സ്മെല്ലും ഒക്കെ കൂടി വൃത്തിയായിട്ടുള്ള സൗകര്യങ്ങളുണ്ടായിരുന്നു. ഞങ്ങൾ സമരം നടത്തി ക്യാമ്പസിന്റെ പുറത്തൊരു പിന്നെ ഒരു ഔട്ട് ഹൗസ് പോലെയുള്ള സ്ഥലത്ത് അവിടെ ഗേൾസ് റൂമാക്കി. കാരണം ഈ പെൺകുട്ടികൾക്ക് പീരിയഡ്സിന്റെ ടൈമിൽ, മെൻസസ് ആവുന്ന ടൈമിലൊക്കെ ഒന്ന് റെസ്റ്റ് എടുക്കണം. അതിന് റെസ്റ്റ് റൂം വേണം. അപ്പൊ ക്ലാസ് വന്നിരുന്നിട്ട് ഈ വയറ് വരെ ഉണ്ടാവും, ബാക്കിയുള്ള ഉണ്ടാവും, ചിലപ്പോൾ അവർക്കൊന്ന് ഒന്ന് മയങ്ങേണ്ടി വരും, ഒന്ന് ഡെസ്കിലെങ്കിലും തല വെച്ചിട്ടൊന്ന് ഉറങ്ങിക്കോളും, ഒക്കെ ചെയ്യാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഇത് നടത്തിയത്. അത് മാത്രമല്ല, ഈ ഈ പിന്നെ അവരുടെ ഈ പാഡ് യൂസ് ചെയ്ത പാഡ് കൊണ്ടുവന്നിട്ട് ഈ ക്ലോസറ്റ് കൊണ്ടിട്ട് ബ്ലോക്ക് ആവാതിരിക്കാൻ അത് ഡിസ്പോസ് ചെയ്യാനുള്ള സൗകര്യത്തിന് വേണ്ടി ഞങ്ങൾ സമരം നടത്തി, അത് വിജയിച്ചു. അത് ഇതിനു വേണ്ടിയിട്ട് ഈ കോളേജുകളിൽ ആൺകുട്ടികൾക്ക് അങ്ങനെ വിശ്രമമുറി ഇല്ലെങ്കിൽ പോലും പെൺകുട്ടികൾക്ക് ഒരു വിശ്രമമുറി ഉണ്ടാവുന്നതിന്റെ കാരണം അതാണ്. കാരണം എന്താ വെച്ചാൽ ഈ മെൻസസ് ടൈമിൽ അവർക്ക് റെസ്റ്റ് എടുക്കണം, അവരുടെ പിന്നെ അവസ്ഥ പിന്നെ അങ്ങനെയാണ്. അതുകൊണ്ട് അപ്പൊ ഈ മൂവാറ്റുപുഴ നിർമ്മല കോളേജിലും അങ്ങനെയുണ്ട്. ടോയ്ലറ്റ്, പെൺകുട്ടികളുടെ ടോയ്ലറ്റ്, അതിനോട് ചേർന്നിട്ട് റെസ്റ്റ് റൂമുണ്ട്. അത് ഈ ഒരു പർപ്പസിന് വേണ്ടിയിട്ടുള്ളതാണ്. ഈ പിന്നെ റെസ്റ്റ് റൂമിൽ ഒരു ദിവസം കുറച്ച് പെൺകുട്ടികൾ ഈ ചാക്ക് മൂടിയ പെണ്ണുങ്ങൾ വന്നിട്ട് ഡെസ്കും ബെഞ്ചും എല്ലാം മാറ്റിയിട്ടിട്ട് അവിടെ നിസ്കാരം തുടങ്ങി. കോളേജിൽ പോണ പഠിക്കാനാണെന്നേ, നിസ്കരിക്കാനാണെങ്കിൽ ഈ ചാക്കുമൂടി വീട്ടിലിരുന്നാൽ മതി. അതുമല്ല, നിസ്കരിക്കേണ്ടവർക്ക് പോകാനുള്ള സൗകര്യമുണ്ട്. അവിടെ ഇന്റർവെൽ ടൈമിൽ പോയി അവിടെ പിന്നെ ഇതിന്റെ മുന്നൂറ് മീറ്റർ ഇരുന്നൂറ് മീറ്റർ ചുറ്റളവിൽ, അല്ല നൂറ് മീറ്റർ ചുറ്റളവിൽ മൂന്ന് പള്ളികളുണ്ട് അവിടെ, മൂന്ന് മോസ്കുകളുണ്ട്. അവിടെ പോയിട്ടുണ്ട് പ്രാർത്ഥിച്ചാൽ പോരെ, അതിനുള്ള സമയമുണ്ട് ഇന്റർവെൽ ടൈമിൽ. ആലോചിക്കേണ്ടതെന്ന് വെച്ചാൽ ഇതൊരു ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനമാണ്, ഇത് തകർക്കണം എന്നുള്ളതാണ്. നമുക്കറിയാം അങ്ങനെയുള്ള കുറേ കാലങ്ങളായിട്ട് അങ്ങനെ നീക്കങ്ങളുണ്ട്. മഞ്ചേരി ഒരു കാദംബരി ടെക്സ്റ്റൈൽ, മഞ്ചേരിയിലെ ഏറ്റവും വലിയ പിന്നെ വസ്ത്ര വ്യാപാര കേന്ദ്രങ്ങളെല്ലാം ഒരു കമ്മ്യൂണിറ്റിയുടെ ആയിരുന്നു. അതിൽ കുറച്ച് പിന്നെ കുറച്ച് പിന്നെ ഹൈന്ദവരായിട്ടുള്ള കുറച്ച് ആൾക്കാർ ചേർന്നിട്ട് ഒരു പിന്നെ ഗ്രൂപ്പായിട്ട് അവർ വർഷങ്ങൾക്ക് മുമ്പാണ് കാദംബരി ടെക്സ്റ്റൈൽസ് തുടങ്ങി. തുടങ്ങിയതേ ഓർമ്മയുള്ളൂ. ഒരു ദിവസം രാത്രി ഉണ്ടത് കത്തി, സ്വയം കത്തിയതാണ്. ആരും കത്തിച്ചൊന്നല്ല കേട്ടോ. ഞാൻ അങ്ങനെ ഇരുന്നപ്പോ തുണിക്കൊക്കെ ഒരു തോന്നല്, നമുക്കൊന്ന് കത്തിയാലോ, അങ്ങനെ കത്തിയതാ. ഈ പിന്നെ നേഴ്സിംഗ് സമരം, നേഴ്സിംഗ് സമരം എന്ന് പറയുന്നത് തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കണം. നേഴ്സിംഗ് സമരം എന്ന് പറയുമ്പം പിന്നെ ഇപ്പൊ പെരിന്തൽമണ്ണ ഉണ്ട്, പിന്നെ പിന്നെ ഒരു ഹോസ്പിറ്റൽ ഹബ്ബാണ് പെരിന്തൽമണ്ണ, സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളുടെ എല്ലായിടത്തെയും സ്ഥിതി ഇതൊക്കെ തന്നെയാണ്. പക്ഷേ ഒരു കമ്മ്യൂണിറ്റി പിന്നെ ചില പിന്നെ കമ്മ്യൂണിറ്റികളുടെ സ്ഥാപനങ്ങളെ തെരഞ്ഞു പിടിച്ച് അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിച്ച് ആ സ്ഥാപനങ്ങളെ പൂട്ടാൻ, അപ്പൊ മറ്റിടത്ത് കച്ചവടം കൂടും, ഇവരുടെ വരുമാന മാർഗം നിലയ്ക്കുകയും ചെയ്തു.
പിന്നെ ഉള്ള ശ്രമം നടന്നത്. ജാസ്മിൻ ഷാ എന്ന് പറയുന്ന ഒന്നാം തരം സുഡാപ്പി തീവ്രവാദിയാണ് അന്ന് അതിന്റെ ചുക്കാൻ പിടിച്ചത്. ഈ അസോസിയേഷൻ ഉണ്ടായിട്ട്, നഴ്സിംഗ് യൂണിയനൊക്കെ ഉണ്ടാക്കിയിട്ട്. അവൻ പിന്നെ കോടിക്കണക്കിന് തട്ടിപ്പറിച്ച് അവൻ ഖത്തറുമായിട്ടാണ് അവന്റെ ബന്ധം. ഖത്തർ അറിയാലോ, എല്ലാ തീവ്രവാദികൾക്കും ഫണ്ടിങ് നടത്തുന്ന ഇവരുടെ ഈ പാവപ്പെട്ട നേഴ്സുമാരുടെ പിരിച്ച പൈസയും ഇവൻ പിന്നെ തട്ടിപ്പെടുത്തും, അവൻ അവന്റെ ഭാര്യയും കൂടി കേസ് നടന്നുകൊണ്ടിരിക്കുക. പിന്നെ അതേപോലെ തന്നെ ഈ തുണിക്കടകളുടെ സമരം ഉണ്ടായത്. തുണിക്കടകളുടെ സമരം ഉണ്ടായപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, പിന്നെ ഞാൻ ഡാറ്റാസ് ഒക്കെ ഉണ്ട് അടുത്ത് പ്രത്യേക കമ്മ്യൂണിറ്റിപ്പെട്ട ആൾക്കാരത് മാത്രം തെരഞ്ഞു പിടിച്ചിട്ട് ഞാൻ പറയുന്നത് എല്ലായിടത്തും പ്രശ്നം ഉണ്ടെങ്കിൽ എല്ലാം ഒരുപോലെ കൈകാര്യം ചെയ്യണം. അല്ലാതെ ഞമ്മൻ്റേത് വേറെ എന്നുള്ളത് കരുതരുത്. ഇങ്ങനെ ഇതിനകത്തൊക്കെ വർഗീയത കാണരുത്. ക്യാമ്പസിൽ ഞാൻ പറയാം, പിന്നെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യട്ടെ, പിന്നെ മലപ്പുറം ജില്ലയിലെ Mambad M E S college, Ponnani M E S college, പിന്നെ നൂറുകണക്കിന് അല്ലാതെ ഉള്ള പിന്നെ മുസ്ലിം മാനേജ്മെന്റ് സ്ഥാപനങ്ങളിൽ അവിടെയൊക്കെ ക്രിസ്ത്യൻ കുട്ടികൾ പഠിക്കുന്നുണ്ടല്ലോ, അവർക്ക് പ്രാർത്ഥിക്കണമല്ലോ. ചാപ്പല് തുടങ്ങട്ടെ, അവിടെ ചാപ്പല് തുടങ്ങിയിട്ട് പിന്നെ ഇവിടെ നിസ്കാരമുറി തുടങ്ങാം. അതേമാതിരി പൂജ, ഹിന്ദു വിഭാഗത്തിൽപ്പെട്ടവർക്ക് പൂജ നടത്താൻ, അവർക്ക് ഇടയ്ക്ക് പ്രാർത്ഥിക്കണമെങ്കിൽ ഒരു പൂജാമുറി വെക്കട്ടെ എല്ലാ ക്യാമ്പസിലും. മുസ്ലിം മാനേജ്മെന്റ് ക്യാമ്പസുകളിൽ ഇവർ ആദ്യം പോയിട്ട് സമരം നടത്തട്ടെ, അത് നടത്തട്ടെ. വിദ്യാർത്ഥികളുടെ എസ് എഫ് ഐക്കാരെ ചെയ്യട്ടെ. പൂജാമുറി, പിന്നെ ചാപ്പല്, കുട്ടികൾ പിന്നെ വന്നു കഴിഞ്ഞാൽ മുസ്ലിം കുട്ടികളെല്ലാം പിന്നെ നിസ്കാരമുറി പോയിട്ട് നിസ്കരിച്ചുകൊണ്ടിരിക്കുക, ക്രിസ്ത്യൻ കുട്ടികളെല്ലാം ചാപ്പലിൽ പോയിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, പിന്നെ ഹിന്ദു കുട്ടികളെല്ലാം പിന്നെ തിരിയും കത്തിച്ച് വിളക്കും കൊളുത്തിയിട്ട് പൂജാമുറി പോയിരിക്കുക. ക്ലാസ്സിലാരും പോയിരിക്കണ്ട, മാഷന്മാർക്ക് സുഖം, പണിയെടുക്കണ്ട, പഠിപ്പിക്കും വേണ്ട. എന്ത് കുന്തത്തിന് കോളേജിൽ പോണേ പഠിക്കാൻ പോണത്? ഏതാനും നാളുകൾക്ക് മുമ്പാണ് നമ്മൾ പറഞ്ഞത് എം ബി ബി എസ് students കുറച്ച് പേര് റിക്വസ്റ്റ് കൊടുത്തത്, പിന്നെ ഈ ചാക്ക് മൂടി നടക്കാൻ ഓപ്പറേഷൻ തിയേറ്ററിൽ വരെ. ഓപ്പറേഷൻ തിയേറ്ററിൽ ഡ്രസ് കോഡ് ഉണ്ട്, ഇന്റർനാഷണൽ ആയിട്ടുള്ള ഡ്രസ് കോഡാ. കാരണം ഓപ്പറേഷൻ തിയേറ്ററിൽ പറഞ്ഞാൽ ഏറ്റവും ഹൈജീനിക് ആയിട്ടിരിക്കേണ്ടതാ. അവിടെ ഉപയോഗിക്കേണ്ട ഡ്രസ്സ് ഉണ്ട്, ആ ഡ്രസ്സ് ഉപയോഗിക്കേണ്ട. അപ്പൊ അവിടെ ചാക്ക് മൂടി ചെല്ലണം എന്നാ പറയണത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മെഡിക്കൽ കോളേജ് ഡോക്ടറാവാൻ പോണ്ടെന്നേ. ഇവരൊക്കെ ഡോക്ടറായി കഴിഞ്ഞാലോ പിന്നെ ഓപ്പറേഷൻ ചെയ്യുന്നതിനിടയിൽ ഓപ്പറേഷൻ ഒരു മണിക്കൂർ നേരത്തേക്കുള്ള ഓപ്പറേഷൻ ആണെങ്കിൽ ചിലപ്പോൾ അത് നാലും അഞ്ചു മണിക്കൂറാവും മേജർ ഓപ്പറേഷൻ. ഓപ്പറേഷൻ ചെയ്യുന്നതിനിടയിൽ ആ നിസ്കരിക്കാൻ ടൈമായി, കത്രികയൊക്കെ അവിടെ വെച്ചിട്ട് ഞാൻ നിസ്കരിച്ചിട്ട് വരാം, അരമണിക്കൂർ കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോകും. ഓപ്പറേഷൻ അവിടെ നിർത്തിയിട്ട്. എന്നാ പിന്നെ പഠിക്കാൻ പോണ്ടെന്നേ. ആർക്കും വലിയ നിർബന്ധം? പഠിക്കാനല്ലേ പോണേ. അതുമല്ല അവിടെ പഠിപ്പിക്കുന്ന എന്താ? പടച്ചോൻ ആകാശം ഭൂമി ഉണ്ടാക്കിയെന്ന, പടച്ചോൻ മനുഷ്യനെ സൃഷ്ടിച്ചതാ പഠിപ്പിക്കുന്നത് അല്ലല്ലോ. അവിടെ പരിണാമ സിദ്ധാന്തം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെയല്ലേ പഠിപ്പിക്കുന്നത്, സയൻസ് അല്ലേ പഠിപ്പിക്കുന്നത്. ആ സയൻസ് നിങ്ങളുടെ കിതാബിന് വിരുദ്ധമാണെന്നുള്ള തിരിച്ചറിവ് വേണ്ടേ? അപ്പൊ നിങ്ങൾ പിന്നെ ആ പരീക്ഷ എഴുതി പിന്നെ മനുഷ്യനെ എങ്ങനെ സൃഷ്ടിച്ചു, അല്ലെങ്കിൽ ആകാശഭൂമി എങ്ങനെ സൃഷ്ടിക്കപ്പെട്ടു, അല്ലെങ്കിൽ ഭൂമിയെക്കുറിച്ച് പറയുമ്പം നിങ്ങൾ എഴുതുന്ന ഉത്തരങ്ങൾ ദൈവനിന്ദയാണ്, മതനിന്ദയാണ്. അത് മനസ്സിലാക്കുക. എന്നാ പിന്നെ അത് എഴുതണ്ടെന്നേ. നിങ്ങൾ എഴുതുന്ന ആൻസേഴ്സ്, നിങ്ങൾ പിന്നെ നീറ്റ് എക്സാമിന് എഴുതുന്ന പിന്നെ ഉത്തരങ്ങൾ, നിങ്ങൾ അല്ലാത്ത പരീക്ഷയ്ക്ക് എഴുതുന്ന ഉത്തരങ്ങൾ, പ്രത്യേകിച്ച് സയൻസുമായി ബന്ധപ്പെട്ട എല്ലാ ഉത്തരങ്ങളും, ബാക്കിയുള്ളത് പോട്ടെ, കണക്കോ മലയാളമോ ഇംഗ്ലീഷോ ഒക്കെ പോട്ടെ, ബാക്കി സയൻസുമായി ബന്ധപ്പെട്ട എല്ലാ ഉത്തരങ്ങളും ഏത് മതക്കാരൻ എഴുതിയാലും അത് പിന്നെ മതവിരുദ്ധ.
ഈ കിതാബുകളിൽ എഴുതി വെച്ചിട്ടുള്ള സാധനമൊന്നല്ല എഴുതണേ, ശാസ്ത്രം എഴുതണത്. അതെല്ലാം മതവിരുദ്ധമാണ്, ദൈവവിരുദ്ധമാണ്. ദൈവം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾക്ക്, ദൈവത്തെക്കുറിച്ചിട്ടുള്ള സങ്കല്പങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള സാധനങ്ങളാണ് പറയുന്നത്. അപ്പൊ ദൈവം നിന്ദയാണ് കാണിക്കുന്നത്, മത നിന്ദയാണ് കാണിക്കുന്നത്. നീറ്റ് എക്സാം എഴുതിയ എല്ലാത്തിനെയും മതനിന്ദ കുറ്റത്തിന് പിടിച്ച് അകത്തിടണം. അങ്ങനെയാണെങ്കിൽ ഏത് ലോകത്താണ് ജീവിക്കുന്നത്? രണ്ടായിരത്തി ഇരുപത്തിനാലില് ആറാം നൂറ്റാണ്ടല്ല നമ്മൾ ജീവിക്കുന്നത്. ആ തിരിച്ചറിവെങ്കിലും വേണ്ടേ? ഇപ്പൊ പോലീസ് കയറി കഴിഞ്ഞാൽ ചാക്കുമുടി നടക്കാൻ പറ്റുമോ? നേവിയിൽ കയറിയ ചാക്കുമുടി നടക്കാൻ പറ്റുമോ? ആർമിയിൽ നേഴ്സായിട്ട് കയറി കഴിഞ്ഞാൽ ചാക്കുമുടി നടക്കാൻ പറ്റുമോ? നേഴ്സുമാർക്ക് ചാക്കുമുടി നടക്കണം എന്ന് പറഞ്ഞാൽ പറ്റുമോ? ഡ്രസ് കോഡ് ഉണ്ട്, ഓരോന്നിനും ഒരു യൂണിഫോം ഉണ്ട്. ഓപ്പറേഷൻ തിയേറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്റർനാഷണൽ ആണ് ആ ഡ്രസ് കോഡ്. ഗ്ലോബൽ ബേസിൽ അതാ ഉപയോഗിക്കുന്നത്. വളരെ ഹൈജീനിക് ആയിട്ട് നിൽക്കേണ്ട സ്ഥലമാണ്. ഓരോട്ടിട്ട സാധനം പിന്നെ ഇടൂല, അത് മാറ്റും. ചിലതൊക്കെ ഡിസ്പോസൽ സാധനങ്ങളാ. ഇവരെ തലയിൽ കൂടി ഇരുന്ന മറ്റേ നെറ്റും കാര്യങ്ങളൊക്കെ അങ്ങനെയുള്ള സ്ഥലത്ത് പോകുക. എന്നിട്ട് കോളേജിൽ പോയിട്ട് എസ് എഫ് ഐക്കാർ സമരം നടത്തുക, സുഡാപ്പികളുടെ കൂടെ കൂടിയിട്ട്. നിസ്കരിക്കാൻ നിസ്കാരമുറി വേണം ക്യാമ്പസിൽ, നിസ്കാരമുറി. ഞാൻ പറഞ്ഞല്ലോ, എല്ലാ മുസ്ലിം മാനേജ്മെന്റ് കോളേജുകളിലും അതേപോലെ തന്നെ ഒക്കെ പൂജാമുറികൾ തുടങ്ങട്ടെ, ചാപ്പലുകൾ തുടങ്ങട്ടെ. എല്ലാവരും എല്ലാവരും രാവിലെ വന്നാൽ എല്ലാവരും ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഒരു കൂട്ടർ ഹാലലിയ സ്തോത്രം പറഞ്ഞ് ക്രിസ്ത്യാനികൾ, രാമ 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 എന്ന് പറഞ്ഞിട്ട് പിന്നെ മുസ്ലിം കുട്ടികൾ അല്ല ഹിന്ദു കുട്ടികൾ, പിന്നെ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞിട്ട് പിന്നെ മുസ്ലിം കുട്ടികൾ അവിടെ ഇരിക്കുക. ക്ലാസ്സിൽ പോയിരിക്കരുത്. ആ അത് പഠിക്കേണ്ട ആവശ്യമില്ല, പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാൽ മതി, പരീക്ഷ പാസ്സായിക്കോളും. ഏ വൃത്തികേടാണ്. ഏത് കാലത്ത് ഇവരൊക്കെ ജീവിക്കുന്നത്? ഇതൊക്കെ വളരെ വൃത്തികെട്ട അവസ്ഥയ്ക്കാണ് പോണത്. ഇതിനൊക്കെ കൊണ്ടുപോയിട്ട് നാശാക്കുക. കാരണം ആ ക്യാമ്പസിൽ തോന്നിയാസം നടത്തിക്കൊണ്ടിരിക്കുക. പ്രിൻസിപ്പൾക്കെതിരെ ഇതിന് പിന്നെ നിസ്കാരമുറി വേണമെന്ന് പറഞ്ഞിട്ട് പ്രിൻസിപ്പളെ ഉപരോധിക്കുക. എസ് എഫ് ഐ ഒക്കെ പിരിച്ചുവിടാന്നല്ലേ? എന്തിനാ എസ് എഫ് ഐ? നിങ്ങൾ ക്യാമ്പസ് ഫ്രണ്ടിൽ പോയി ചേർന്നാൽ മതി. കാരണം പോപ്പുലർ ഫ്രണ്ടിന്റെ ആശയങ്ങളാണ് നിങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. സ്വാതന്ത്ര്യം, ജനാധിപത്യം, ശോഷിതത്വം എന്ന് പറഞ്ഞ് കുട്ടികളെ തല്ലിക്കൊല്ലാനും റാഗിങ് നടത്താനും ഒക്കെ പഠിച്ചിട്ടുണ്ടല്ലോ. ആ ക്രൂരത തന്നെ, ആ അങ്ങനെ ക്രൂരമായി സിദ്ധാർത്ഥനെയൊക്കെ ആക്രമിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സ് സുഡാപ്പി മനസ്സാണ്. നിങ്ങൾക്കിപ്പോൾ കിട്ടുന്ന ട്രെയിനിങ് സുഡാപ്പികളായിരുന്നു. പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർക്സിയൻ ദർശനത്തെക്കുറിച്ചൊക്കെ ക്ലാസ് എടുക്കുമായിരുന്നു, പഠന ക്യാമ്പുകളുണ്ടായിരുന്നു. ഇപ്പൊ പഠന ക്യാമ്പുകളില്ല. ഇവരുടെ കായിക പഠന പരിശീലനങ്ങളിലും ഇവരുടെ ക്ലാസ്സിലും പോയിട്ടാണ് ഇവിടെ വന്നിട്ട് എസ് എഫ് ഐ എന്ന് നടക്കുന്നത് പറയണം. എന്നിട്ട് പിന്നെ അതേപോലെ തന്നെ ഈ തീവ്രവാദികളുടെ ഏറ്റവും വലിയ ടൂൾ എന്താ? ലൈംഗിക അവയവ. ഇവര് പിന്നെ ലിംഗം കൊണ്ട് ചിന്തിക്കുന്നവരാ. അവർക്ക് എന്താ വെച്ചാൽ എസ് സി പെൺകുട്ടികളെ അടിമകളാക്കി വെക്കുക, അല്ലെങ്കിൽ പിന്നെ ബാക്കിയുള്ളിടത്താണെങ്കിൽ ഈ സ്ത്രീകളുടെ മേലെ അധിനിവേശം സ്ഥാപിക്കുക എന്നുള്ളതാ. അതന്നെയല്ലേ എസ് എഫ് ഐയുടെ നേതാവ്, സംസ്ഥാന നേതാവ് പറഞ്ഞത്, നിന്നെ ഞങ്ങൾ ഗർഭിണിയാക്കുന്നു. അതും അവരുടെ മുന്നണിയിലുള്ള സി പി ഐയുടെ വിദ്യാർത്ഥി സംഘടനയായ എ ഐ എസ് എഫിന്റെ പ്രവർത്തകരോട് നിന്നെ ഞങ്ങൾ ഗർഭിണിയാക്കുന്നു. അപ്പൊ ഈ തീവ്രവാദികളുടെ അതേ സാധനമാണ് നിങ്ങൾ ഇവരും പറയണത്. സ്ലോഗൻ ഒന്ന്, ആക്ഷൻ ഒന്ന്, ഒക്കെ ഒന്ന്. പിന്നെ എന്തിനാ എസ് എഫ് ഐ പിരിച്ചുവിടറോ?
ശരിയെന്നാ, നന്നാവാനുള്ള ഉദ്ദേശമൊന്നുമില്ല. ക്യാമ്പസുകളിൽ നിസ്കാരമുറി, ചാപ്പലും പൂജാമുറിയൊക്കെ ഉണ്ടാക്കാൻ നടക്കണേ. പുരോഗമന വിദ്യാർത്ഥി പ്രസ്ഥാനം ഇങ്ങനെ പുരോഗമിപ്പിച്ചു കഴിഞ്ഞാൽ നല്ല രീതി ഉണ്ടാവും, അതായത് സ്ഥി- നല്ല അവസ്ഥ ഉണ്ടാവും. എന്തായിരുന്നാലും ഇല്ല, കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ആറോട് തീർന്നു ഇവരെ കഥ. സുഡാപ്പികളെയും ഇവരെയൊക്കെ കഥ തീർന്നു. ഇവർ രണ്ടു കൂട്ടരാണ് ഇന്ന് ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ ശത്രുക്കൾ, സുഡാപ്പികളും ഇവരാ. മലപ്പുറം ജില്ലയിലെ എം എസ് എഫിന് കുഴപ്പമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മലപ്പുറം ജില്ലയിലെ എം എസ് എഫ് ശക്തിയായതുകൊണ്ട് പിന്നെ ഇവരുമുണ്ട്, ക്യാമ്പസ് ഫ്രണ്ടും ഉണ്ട്, എസ് ഐ ഉണ്ട്. അപ്പൊ ഈ തീവ്രവാദ മനസ്സുള്ളവര് അവര് എം എസ് എഫിലോ അല്ല എസ് ഐ ഒയിലോ ക്യാമ്പസ് ഫ്രണ്ടിലോ പോയി ചേരും. അതുകൊണ്ട് എം എസ് എഫ് പ്യൂരിഫൈഡ് ആണ്, മുസ്ലിം ലീഗ് പ്യൂരിഫൈഡ് ആണ് അവിടെ മലബാറിൽ. ഇവിടെ അതില്ല. ഇവിടെ അങ്ങനെ സംവിധാനം ഇല്ലാത്തതുകൊണ്ടാണ് ഇവിടെ പിന്നെ ഈ പിന്നെ അവർ ഇത് ഇതിനകത്ത് നുഴഞ്ഞു കയറി, എസ് എഫ് ഐയിൽ നുഴഞ്ഞു കയറി, എസ് എഫ് ഐയെ ഇപ്പൊ ഹൈജാക്ക് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. പിന്നെ സുഡാപ്പി മനസ്സുള്ള ക്യാമ്പസ് ഫ്രണ്ടൊക്കെ പ്രവർത്തകരിൽ നുഴഞ്ഞു കയറിയിട്ട്. ഇത് യാഥാർത്ഥ്യമാണ്. ഒരു കോളേജിനെ തകർക്കാൻ നോക്കുക. നമ്മളെല്ലാ ക്യാമ്പസിലും നടത്തണ്ടേ? സംസ്ഥാന വ്യാപകമായിട്ട് എല്ലാ ക്യാമ്പ് പിന്നെ കോളേജ് സംസ്ഥാന കമ്മിറ്റി കൂടിയിട്ട് ആഹ്വാനം നടത്തുക എല്ലാ ക്യാമ്പസുകളിലും പൂജാമുറിയും ചാപ്പലും നിസ്കാരമുറിയുമാണെന്ന് പറഞ്ഞിട്ട്. അത് ഏത് മാനേജ്മെന്റ് ആണെങ്കിലും, എൻ എസ് എസിന്റെ മാനേജ്മെന്റ് ആണെങ്കിലും എം ഇ എസിന്റെ മാനേജ്മെന്റ് ആണെങ്കിലും മറ്റ് ഏഹ്, ക്രിസ്ത്യൻ മാനേജ്മെന്റുകളാണെങ്കിലും എവിടെയാണെങ്കിലും എല്ലായിടത്തും വേണമെന്ന് പറയും. പഠിക്കുക പോരാടുക എന്നല്ല, പ്രാർത്ഥിക്കുക പോരാടുക എന്നാക്കണം. പോട്ടന്മാര്.